എൻ്റെ അടുത്ത് ഒരു പുരുഷൻ അവൻ്റെ ജീവിതത്തിൻ്റെ കഥ പറയുകയായിരുന്നു. അതായത് നല്ല സമയം മുഴുവൻ വിദേശത്ത് കിടന്ന് കഷ്ടപ്പെട്ട് അമ്മയ്ക്കും പെങ്ങന്മാർക്കും വേണ്ടിയിട്ട് ഒരുപാട് പൈസ ഉണ്ടാക്കി രണ്ട് പെങ്ങന്മാർക്ക് രണ്ട് പെങ്ങന്മാരെയും കല്യാണം കഴിച്ചു വിട്ടു. എന്നിട്ട് ആ പൈസ, അയാളുണ്ടാക്കിയ പൈസ സേവിങ്സ് എന്ന് പറയുന്നത് എല്ലാം അമ്മയുടെ പേർക്കാണ്. പക്ഷേ അയാൾക്കൊരു കുടുംബമായതിനു ശേഷം അമ്മയും പെങ്ങന്മാരും ചേർന്ന് അയാളുടെ ഭാര്യ, അയാളുടെ ഭാഷയിൽ തന്നെ പറയുകയാണെങ്കിൽ എൻ്റെ ഭാര്യയല്ലാതെ ആരും ഈ ലോകത്ത് ഒരു സ്ത്രീയും സഹിക്കത്തില്ല, അതുപോലെയാണ് അവളുടെ അടുത്ത് പെരുമാറിയത്. അത് ഒരു പാവപ്പെട്ടൊരു വീട്ടിൽ അയാൾ പറഞ്ഞു, ഞാൻ എൻ്റെ പെങ്ങന്മാർക്ക് ഒരുപാട് സ്ത്രീധനം കൊടുത്തൊക്കെ കെട്ടിച്ചത്, പക്ഷെ ഞാൻ വാങ്ങിച്ചപ്പോൾ ഞാനതൊന്നും വാങ്ങിക്കാൻ പോയില്ല. അയാളെപ്പോലൊക്കെ ഉള്ളൊരു വ്യക്തികൾ ലോകത്തുണ്ടോ എന്ന് ഞാൻ ആലോചിച്ചു. എന്തുകൊണ്ടായിരിക്കും ഈ അച്ഛനമ്മമാർ രണ്ട് തട്ടിൽ കാണുന്നത്? നമ്മൾ വായിക്കുന്നത് ഇപ്പം ഇത് ഇതേപോലെ തന്നെ തിരിച്ചുമുണ്ട്. ചിലയിടങ്ങളിൽ പെൺമക്കൾ കല്യാ പെൺമക്കളെന്ന് പറയുന്നത് അവർക്കൊരു ഭാരം തന്നെയാണ്. ആ മക്കൾക്കായിരിക്കും എല്ലാ ആനുകൂല്യങ്ങളും സ്നേഹവും കരുതലും എല്ലാം കൊടുക്കുന്നത്. പെൺമക്കളെന്ന് പറഞ്ഞാൽ അച്ചടക്കത്തോടെ വളർന്ന് നാളെ ഒരാളുടെ കൂടെ കെട്ടിച്ചു വിടുക. പക്ഷെ ഇതിനകത്തൊക്കെ ഉള്ളൊരു ട്വിസ്റ്റ് എന്താണെന്നറിയോ? പ്രായമാകുമ്പോൾ ഈ പറഞ്ഞ പോലെ അതുവരെ വഴക്കിട്ടുകൊണ്ടിരുന്ന മകൻ്റെ ഭാര്യയെടുത്ത് പോവും, അല്ലെങ്കിൽ തിരിച്ച് അതുവരെ കണ്ടുകൂടാത്തിരുന്ന മകൾ നോക്കണമെന്ന് ആഗ്രഹിക്കും. ഈ വൃദ്ധസദനങ്ങളൊക്കെ കൂടുന്നു എന്നൊക്കെ പറയുമ്പോഴും ഇതിന് പിന്നിലുള്ള കുറേ കാര്യങ്ങളുണ്ട്. സ്വിച്ചിട്ട പോലെ ഒരാൾക്ക് മനസ്സ് മാറിയെടുക്കാൻ പറ്റത്തില്ല. പിന്നെ അനുഭവങ്ങൾ നമ്മളെ എത്രത്തോളം നമ്മളെ മാറ്റും എന്നുള്ളതൊരു വലിയ കടങ്കഥയാണ്, എത്രത്തോളം മാറ്റുമെന്നുള്ളത്. അത് അതിന് ഉത്തരം തേടിപ്പോയാൽ ഉത്തരം കിട്ടാത്ത പ്രശ്നോത്തരിയാണത്. അനുഭവങ്ങൾ എത്ര മാറ്റുമെന്ന് അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ അത് പറയാൻ പറ്റത്തുള്ളൂ. അപ്പം ഈ പുരുഷൻ്റെ ആണെങ്കിലും മറ്റ് എത്രയോ സ്ത്രീകൾ പറയാറുണ്ട്, വീട്ടിൽ യാതൊരു സ്ഥാനവും ഇല്ല, മകനാണ് എല്ലാം ഇത്, പക്ഷെ വയസ്സായി കഴിയുമ്പോൾ ആര് നോക്കും എന്നുള്ളതൊരു വലിയ ക്വസ്റ്റ്യനുമാണ്. പക്ഷെ നമുക്ക് ഈ വൃദ്ധരായ മാതാപിതാക്കളെ അവരുടെ ഒരു രൂപവും അവരുടെ അവസ്ഥയും കാണുമ്പോൾ നമുക്ക് സങ്കടം വരും. പക്ഷേ അവരായ കാലം മുഴുവൻ നമുക്ക് സ്നേഹവും കരുതലും തരാതിരുന്നിട്ട് നമ്മളുടെ ഒരു പ്രായമാകുമ്പോഴത്തേക്ക് അവരുടെ ഒരു രൂപവും അവരുടെ അവശതയും കാണുമ്പോൾ സ്വാഭാവികമായിട്ടും സമൂഹം അവർക്കൊപ്പമേ നിൽക്കത്തുള്ളൂ, ഒരിക്കലും മക്കളുടെ ഒപ്പം നിൽക്കത്തില്ല. അപ്പം ഇങ്ങനെയൊക്കെ കുറേ കഥകൾ കേൾക്കുമ്പോൾ ഞാൻ ആലോചിക്കും, സർക്കാർ എന്തുകൊണ്ട് ഇവർക്ക് ഒരു സാമ്പത്തികമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, കുറച്ചൊരു ഇവർക്ക് വേണ്ടി കുറേ അവരുടെ ഒരു ലെഷർ ടൈം കണ്ടെത്താനും അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഇപ്പം ഹോസ്പിറ്റലിലോട്ടുള്ള കാര്യങ്ങളായിട്ടും എല്ലാം വിളിക്കുന്ന ഉടനെ എത്താനും, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടൊരു പ്രോജക്റ്റ് കണ്ടുപിടിക്കണം, വെൽബീയിങ് ഒരു ഓൾഡർ സിറ്റിസൺസിന് വേണ്ടിയിട്ട്. കാരണം അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ മക്കളുമായിട്ടുള്ള ഫൈറ്റ്, യുദ്ധങ്ങൾ കുറേ കുറയും. മക്കളുടെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ ഒരു ജീവിതത്തിൻ്റെ നല്ല കാലം മുഴുവൻ, ഈ മനുഷ്യനും പറയുമായിരുന്നു, ജീവിതത്തിൻ്റെ നല്ല കാലം മുഴുവൻ അമ്മയും പെങ്ങന്മാരുടെയും ഇടപെടൽ കാരണം എനിക്കോ ഭാര്യയ്ക്കോ സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റിയിട്ടില്ല. ഇതേ അവസ്ഥയിൽ പോകുന്ന പെൺ പെൺകുട്ടികളുമുണ്ട്. നിനക്കിനി ഭർത്താവിനെ കിട്ടി, നിനക്കിനി ഇപ്പം ഞങ്ങളുടെ കാര്യം നോക്കണം. അപ്പം പറയുന്നത് ഭർത്താവിനെ കിട്ടിയപ്പോഴാണ് ഞാനൊന്ന് ശ്വാസം വിട്ടത്, എനിക്ക് സ്വാതന്ത്ര്യം എന്ന്, ഞാൻ സന്തോഷം എന്തെന്നറിഞ്ഞത് ഭർത്താവിനെ കിട്ടിയിട്ടാണ്. അവർ എപ്പോഴും മകനെ മാത്രമാണ് മുൻഗണന കൊടുത്തുകൊണ്ടിരുന്നത്. പെട്ടെന്ന് ഒരു ദിവസം അവർക്ക് ആവശ്യം വരുമ്പോൾ സ്നേഹം എന്ന് പറയുന്നത് വന്നു ചേരേണ്ട ഒന്നാണ്. അതിപ്പോൾ അച്ഛനും അമ്മയാണെങ്കിലും അതങ്ങനെ തന്നെയാണ്, അതൊരു ഫാക്റ്റാണ്, അതൊരു യാഥാർത്ഥ്യമാണ്. അതിനകത്തിൽ അയ്യോ പ്രായമായ അച്ഛനും അമ്മയും അല്ലേ അവർ, അങ്ങനെ പെട്ടെന്നുണ്ടാവത്തില്ല. അതിന് പുറകെ കുറേ അനുഭവങ്ങളുണ്ട്. അപ്പം ഈ പുരുഷനെ പോലെ എത്രയോ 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 ആൺമക്കളുണ്ടെന്നറിയോ, കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ടിട്ട് അവസാനം ഒന്നുമില്ലാതെ വയസ്സുകാലത്ത് മധ്യവയസ്സ് കഴിയുമ്പോഴത്തേക്ക്. പക്ഷേ ഈ ഇയാളുടെ ഇയാളും പറയാം, എൻ്റെ ഭാര്യ പറഞ്ഞു വിഷമിക്കണ്ട, ഞാനുണ്ടല്ലോ കൂടെ, നമ്മുടെ മക്കളുണ്ടല്ലോ കൂടെ, നമുക്ക് ജീവിക്കാൻ ഇത് മതി. പിന്നെ നിങ്ങളുടെ അമ്മ നോക്കണോ, നമ്മുടെ ഉള്ളത് കൊണ്ട് അവരിവിടെ കഴിയണം, ഇവിടെ വന്നിരുന്നിട്ട് എന്നെ പ്രാകാനും ഒന്നും പാടില്ല. അവർ പറയുന്ന ന്യായമല്ലേ. പക്ഷേ ഇത് അയൽവക്കം തോറും നടന്ന് പറയുമ്പോഴത്തേക്കും ഇവരുടെ ഒരു രൂപം, വൃദ്ധരായവരുടെ രൂപം അവരുടെ അവശതയും കണക്കിലെടുത്ത് ശത്രുക്കളും ദുഷ്ടന്മാരും എപ്പോഴും മക്കളായി തീരുകയും ചെയ്യും.